പറ്റില്ല. ഇപ്പൊ നമ്മുടെ നാട്ടില് ബംഗാളികള് വന്ന് പണിയെടുക്കുന്നുണ്ട്. ബംഗാളികൾ ഇത്തരം കൂലിപ്പണികൾ ചെയ്യുന്നത് കൊണ്ടല്ലേ നമുക്ക് കുഴപ്പമില്ലാത്തത്, അല്ലേ? അതേപോലും അവർ അധ്യാപകരായി വരുന്നു എന്ന് വിചാരിക്കുക, അവര് ബാങ്കുകളിൽ ജോലിക്ക് വരുന്നു എന്ന് വിചാരിക്കുക, അവര് കളക്ട്രേറ്റിൽ ജോലിക്ക് വരുന്നു എന്ന് വിചാരിക്കുക, സിവിൽ സ്റ്റേഷനിലെ വിവിധ തസ്തികകളിൽ ഗവൺമെന്റ് എംപ്ലോയീസ് ആയിട്ടാണ് ബംഗാളികൾ ജോലി ചെയ്യുന്നത് എന്ന് വിചാരിക്കുക. നമ്മൾ ക്ഷമിക്കുക? നമ്മളത് മിണ്ടാതിരിക്കുവോ? ഇല്ല. അതുപോലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജൂത, സിഖ്, പാർസി തുടങ്ങിയ വിഭാഗങ്ങൾ ന്യൂനപക്ഷമായിരിക്കുന്ന രാജ്യങ്ങളിൽ അവരാണ് ഇത്തരം താഴ്ന്ന ജോലികൾ ചെയ്യുന്നത്. അതേപോലും നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സംവരണം ലഭിക്കുന്ന, ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന, ഒരുപാട് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന, റെപ്യൂട്ടഡ് സ്റ്റേജുകൾ അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ന്യൂനപക്ഷ വിഭാഗമാണ്. വിദ്യാഭ്യാസ മേഖലകളൊക്കെ ഈ കേരളത്തിന്റെ അവസ്ഥ മാത്രം എടുത്താൽ എത്രയോ വർഷമായി ആരുടെ കൈകളിലാണ് എന്ന് നിങ്ങളൊന്ന് നോക്കി നോക്ക്. എല്ലാ മുസ്ലിം മന്ത്രിമാരുടെ കയ്യിലായിരുന്നു ഉയർന്ന മേഖലകൾ. അതാണ് ജനാധിപത്യവും മതാധിപത്യവും തമ്മിലുള്ള വ്യത്യാസം. ജനാധിപത്യത്തിൽ എല്ലാ ജനങ്ങളും ഈക്വലാണ്. ന്യൂനപക്ഷങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ ചില ആനുകൂല്യങ്ങൾ നൽകുന്നു, പക്ഷേ മറ്റവർക്കോ അതൊന്നും കിട്ടുന്നുമില്ല. അപ്പോ അങ്ങനെ ഒരു പെൺകുട്ടിയെ കണ്ടു, ഒരു അമുസ്ലിം പെൺകുട്ടിയാണ്, സുന്ദരിയാണ്, കാണാൻ കൊള്ളാം. ഒരു മുറിയന് തോന്നി അവളെ കെട്ടണം. നേരെ ആയുധവുമായിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടിൽ വരുന്നു, വിളിച്ചിറക്കി കൊണ്ടുപോകുന്നു, ഒരു കാളിയെ വിളിക്കുന്നു, ഒപ്പിടുന്നു. ശരി, പരാതിയുമായിട്ട് ഈ മാതാപിതാക്കൾ പോകേണ്ടത് മുറിയന്മാർ ഉയർന്ന സ്റ്റേജുകളിൽ ഇരിക്കുന്ന സ്ഥലങ്ങളിലേക്കാണ്. നടക്കുമോ? നടക്കില്ല. അപ്പോ ന്യൂനപക്ഷങ്ങളെ മനുഷ്യനായി പോലും കാണാത്ത ഒരു മതവിഭാഗമാണ് ഇവരെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അതാണ് പോലീസിൽ പരാതി കൊടുത്താല് അവര് പുച്ഛിച്ച് തള്ളും. പാകിസ്ഥാനിലെ ഹിന്ദുക്കളുടെയൊക്കെ അവസ്ഥയാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന യാതനകളാണിത്. വിവാഹിതരായ മക്കള്, അമ്മമാര്, കന്യക, എന്ത് തന്നെയായിരുന്നാലും വേണ്ടില്ല, പെണ്ണ് എന്ന കാറ്റഗറിയാണോ ഏത് നിമിഷവും ബലാത്കാരം ചെയ്യപ്പെടാം, നിഷ്കാസിതയാകാം, കാണാതാകുക. പിന്നീട് നിങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് എവിടെയാണെന്നറിയാമോ? ദൗലത്ത് ദിയ.
ദൗലത്ത് ദിയ, ലോകത്തിലെ ഏറ്റവും വലിയ ലൈസൻസ്ഡ് ആയിട്ടുള്ള വേശ്യാലയം. മനസ്സിലായ? ദൗലത്ത് രാഷ്ട്രം, അതെ, അവിടെയാണ് എത്തിപ്പെടുക. മുസ്ലിം സ്ത്രീകളാണെങ്കിൽ ആ വേശ്യാലയത്തിലേക്ക് പ്രവേശനം തന്നെയില്ല. അവിടെ പോയി ശരീരം വിൽക്കേണ്ടത് കാഫിറുകളാണ്. മുസ്ലിം രാജ്യത്ത് മുസ്ലിം സ്ത്രീക്ക് വേശ്യയാക്കി മാറാൻ പറ്റില്ല. മറ്റു മതക്കാരുടെ സ്ത്രീകളെ വേശ്യയാക്കി മുസ്ലിം പുരുഷന്മാർക്ക് ഭോഗിക്കാം. മനസ്സിലായില്ലേ? അതിനല്ലേ മുത്ത് ആ വിവാഹമൊക്കെ, താൽക്കാലിക വിവാഹം, ലളിതമായിട്ടുള്ള നടപടിക്രമം. ആ ലളിതമായും സുലഭമായും ചെയ്യാൻ സാധിക്കുന്ന നടപടിക്രമങ്ങളാണ് അവിടെയുള്ളത്. ഒരുപാട് സൗകര്യങ്ങളും ലഭിക്കും. ഇറാനില് സ്ത്രീകളുടെ ഇരുപത് ശതമാനം പേരും വേശ്യകളായി പരിണമിച്ചു കഴിഞ്ഞു. ഒക്കെ ന്യൂനപക്ഷങ്ങളാണ് കേട്ടോ. അവിടെ മറ്റു മതവിഭാഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മുത്ത് ആ വിവാഹത്തിലൂടെ വേണമെങ്കിൽ മുസ്ലിം സ്ത്രീകൾ തന്നെ വേശ്യകളാക്കപ്പെടുന്ന ഒരു സംവിധാനമുണ്ട്. ബംഗ്ലാദേശില് മറ്റ് ഇരകളൊന്നുമില്ലാത്തതുകൊണ്ട് തൽക്കാലത്തേക്ക് അവരുടെ മാത്രം ആ ശരീരം തിന്ന് മുസ്ലിങ്ങൾക്കും പ്രാപ്തരാകാൻ പറ്റും. എന്ത് സുന്ദരമായിട്ടുള്ള ആശയമല്ലേ! എന്ത് സുന്ദരമാണ് ഈ മതം. ഇത് കഴിഞ്ഞിട്ടാണ് കൊള്ളയും കൊലയും ബലാത്കാരവും ഏ കാട്ടെടുക്കലും ഇതെല്ലാം. ദരിദ്രന്മാരാണെങ്കിലോ ഈ ന്യൂനപക്ഷങ്ങളുടെ ആകെ സമ്പാദ്യം എന്താണെന്നറിയാമോ? ആടുകളും ആടുകളും. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ അതുവരെ ഇവർ കൊള്ളയടിക്കും. ആ ഓരോ പ്രവിശ്യയിലും ഇവരിടിച്ചു കയറി കലാപങ്ങൾ നടത്തും. കാരണം ഇവർ ആയുധധാരികളാണ്. ഇനിയിപ്പം മുസ്ലിം ന്യൂനപക്ഷങ്ങളിൽ തങ്ങളുടെ പരമ്പരാഗതമായിട്ടുള്ള രക്തദാഹം അവർ പരസ്പരം തന്നെ കൊന്നു തീർക്കും. ആ മുസ്ലിങ്ങളെ കിട്ടിയിട്ടില്ലെങ്കിൽ ഇവർ പരസ്പരം തന്നെ കൊല്ലും. അതിന്റെ ഏറ്റവും പുതിയ രൂപത്തിലുള്ള എപ്പിസോഡുകളാണ് ഇപ്പൊ നടക്കുന്നത്. ഗവൺമെന്റ് തന്നെ മൗനാനുവാദം നൽകിയിട്ടുള്ള കൊള്ളകളും കൊലകളും ബലാത്സംഗങ്ങളും ഒക്കെ ബംഗ്ലാദേശിൽ കണ്ടില്ലേ? ന്യൂനപക്ഷങ്ങളെ ആയിരുന്നു അവര് വേട്ടയാടിയത് ജമാഅത്തെ ഇസ്ലാമി. അതുകൊണ്ട് സമാധാനം. നൈജീരിയയിൽ കണ്ടില്ലേ, ക്രിസ്ത്യാനികളെയാണ് വേട്ടയാടുന്നത്. ആടിക്കോ ആടിക്കോ, കുഴപ്പമൊന്നുമില്ല. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറി ഹമാസുകാര് കൊന്നതാരെയാ? ജൂതന്മാരെയാ. ആയിക്കോ, കുഴപ്പമൊന്നുമില്ല. അതായത് ഒഫീഷ്യലി നൂറ് പേര് കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ എത്ര പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമെന്ന് ആലോചിച്ച് നോക്കുക. ഓരോ കുടുംബത്തിലെയും ചെറുതിനെയും വലുതിനെയും മുഴുവനും ബലാത്കാരം ചെയ്ത്, പത്തു വയസ്സുകാരിയെ വരെ ബലാത്കാരം ചെയ്ത്, പതിവ് പോലെ തന്നെ അവിടുത്തെ ആണുങ്ങളുടെ കൺമുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് ഇവർ ചെയ്യുന്നത്. ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വേദനകളാണിതൊക്കെ. നമ്മളെ ഓരോരുത്തരെയും തേടി ഓരോ വീടുകളുടെയും നടയിൽ ഈ ഭീകരവാദികളെത്തും, ഈ ബലാത്സംഗികളെത്തും.
ഇപ്പോ മൃഗങ്ങളാണെങ്കിൽ പോലും ഭക്ഷണത്തിന് വേണ്ടി മാത്രമേ മറ്റു മൃഗങ്ങളെ വേട്ടയാടുള്ളൂ വേട്ടയാടത്തുള്ളൂ. ഇവരങ്ങനെയല്ല, ഇവര് കാപാലിക കൂട്ടന്മാരാണ്, കാപാലിക കൂട്ടരാണ്. നമ്മൾ നമ്മളതിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിച്ച് സമാധാനത്തോടു കൂടിയാണ് നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഒരവസരം കിട്ടിയാൽ മതി. തൻ്റെ സുഹൃത്താണ്, അയൽക്കാരനാണ്, ഉറ്റമിത്രമാണ്, സഹപാഠിയാണ്, സന്തത സഹചാരിയാണ്, ഒരാനുകൂല്യവും നിങ്ങൾക്കുണ്ടാകത്തില്ല. ഇസ്ലാം എന്ന പൈശാചികമായിട്ടുള്ള മതത്തിന്റെ യഥാർത്ഥ സ്വഭാവം കാശ്മീർ ഫയൽസും the Kerala സ്റ്റോറിയും ഒക്കെ വരച്ച് നമുക്ക് കാണിച്ചു തന്നിട്ടില്ലേ? ചിന്തിച്ചാൽ മതി. ഇവര് ഭൂരിപക്ഷമായാൽ ആ നാട്ടിൽ എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന് ഭീകരമായിട്ടൊരു സാഹചര്യത്തിന് നമ്മൾ സാക്ഷികളായി മാറും. അതിന് അവരെല്ലാ വിധത്തിലുള്ള ആയുധങ്ങളും എടുത്തു വെക്കും. കൂടുതൽ മൂർച്ചയോടുകൂടി അവരതിനെ ഉപയോഗിക്കും. മുൻപല്ലുകൊണ്ട് ചിരിക്കുകയും അണപ്പല്ലുകൊണ്ട് അവർ നമ്മളെ കടിച്ചു ഞെരിക്കുകയും ചെയ്യും. ബിസിനസ് ജിഹാദ്, ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, ഏ എഡ്യൂക്കേഷൻ ജിഹാദ് തുടങ്ങി ഇരവാദ രൂപത്തിലും അവർ ജിഹാദായിട്ട് വരും. നിമിഷപ്രിയയ്ക്കൊക്കെ വേണ്ടിയിട്ട് കാന്ത കാന്തപ്പൻ കരഞ്ഞത് കണ്ടില്ലേ? അതുപോലെ ഇവർക്കറിയാം ഇവരുടെ യൂണിറ്റി ഇവരുടെ കൂടെ നിൽക്കും. അതാണ് ഇവരുടെ ആത്മവിശ്വാസം. കാരണം അവർക്കും ഇവർക്കും അടിസ്ഥാനപരമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്, ചില സംഹിതകളുണ്ട്. ആ ഗ്രന്ഥം ഉൽപ്പാദിപ്പിക്കുന്ന വിഡ്ഢിത്തങ്ങളും തീവ്രവാദങ്ങളും ഒരു സമൂഹത്തിന് മുന്നിൽ ആരെങ്കിലും തുറന്ന് കാണിക്കാൻ ശ്രമിച്ചാൽ അവരെ ഇവർ ഇല്ലാതാക്കാൻ ശ്രമിക്കും. ഓരോ മുസ്ലിമും സ്ലീപ്പർ സെല്ലുകളാണ്. അവസരം കാത്തുകിടക്കുവാണവർ. ഒരവസരം വരുമ്പോൾ അവർ അവരുടെ ഈ ജീർണിച്ച മതവിശ്വാസത്തെയും തീവ്രവാദത്തെയും ആയുധമാക്കി നിങ്ങളുടെ പിടലികൾക്ക് നേരെ അവർ വീശും. നനഞ്ഞ പടക്കമാണിവരിപ്പോൾ ഈ രാജ്യത്ത്. ഇന്നിവർക്ക് ഈ രൂപത്തിലുള്ള തീവ്രവാദമൊന്നും എടുത്ത് പ്രയോഗത്തിൽ കൊണ്ടുവരാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രം ഇവർ പത്തി മടക്കി കഴിയുവാണ്. ഇവർ കുറച്ചുകൂടി ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ എന്തൊക്കെ ആട്ടങ്ങളാണ് ഇവരിവിടെ ആടിത്തിമിർക്കുന്നതെന്നും ഏതൊക്കെ നാടുകളിൽ, ഏതൊക്കെ വീടുകളിൽ, ഏതൊക്കെ കുടുംബങ്ങളിലാണ് ചോരപ്പുഴ ഒഴുകുന്നതെന്നും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടുന്ന അവസ്ഥയുണ്ടാകും.